Hi hello, the magic of music എന്ന എന്റെ ചാനലിലേക്ക് എല്ലാ കുട്ടികൾക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കാമെന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു ഗാനവുമായിട്ടാണ്. 1965-ൽ പുറത്തിറങ്ങിയ കാട്ടുപൂക്കൾ എന്ന മൂവിയിൽ ONV സാറിന്റെ വരികൾക്ക് ദേവരാജൻ മാഷീണം നൽകി ദാസേട്ടൻ മനോഹരമായിട്ട് ആലപിച്ച ഒരു ഗാനമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് കൂടുതൽ വെറുപ്പിക്കാതെ പാട്ടിലേക്ക് പോകാം. മാണിക്യ വീണയുമായി മനസ്സിന്റെ താമരപ്പൂവിലുണർന്നവളെ, പാടുകില്ലേ വീണമീട്ടുകില്ലേ, നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ, ഒന്നും മിണ്ടുകില്ലേ. മാണിക്യ വീണയുമായി മനസ്സിന്റെ താമരപ്പൂവിലുണർന്നവളെ, പാടുകില്ലേ വീണമീട്ടുകില്ലേ, നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ, ഒന്നും മിണ്ടുകില്ലേ. എൻ മുഖം കാണുമ്പോൾ നിൻ കൺമുനകളിൽ എന്തെത്ര കോപത്തിൻ സിന്ദൂരം. എൻ മുഖം കാണുമ്പോൾ നിൻ കൺമുനകളിൽ എന്തെത്ര കോപത്തിൻ സിന്ദൂരം. എന്നടുത്തെത്തുമ്പോൾ എന്തു ചോദിക്കിലും എന്തിനാണീ മൗനം. എന്നടുത്തെത്തുമ്പോൾ എന്തു ചോദിക്കിലും എന്തിനാണീ മൗനം. മാണിക്യ വീണയുമായി മനസ്സിന്റെ താമരപ്പൂവിലുണർന്നവളെ, പാടുകില്ലേ വീണമീട്ടുകില്ലേ, നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ, ഒന്നും മിണ്ടുകില്ലേ. മഞ്ഞു പൊഴിഞ്ഞല്ലോ മാമ്പൂ കൊഴിഞ്ഞല്ലോ, പിന്നെയും പൊൻവെയിൽ വന്നല്ലോ. മഞ്ഞു പൊഴിഞ്ഞല്ലോ മാമ്പൂ കൊഴിഞ്ഞല്ലോ, പിന്നെയും പൊൻവെയിൽ വന്നല്ലോ.
നിൻമുഖത്തെന്നോ മറഞ്ഞൊര പുഞ്ചിരി എന്നിനി എന്നിനി കാണും ഞാൻ. നിൻമുഖത്തെന്നോ മറഞ്ഞൊര പുഞ്ചിരി എന്നിനി എന്നിനി കാണും ഞാൻ. മാണിക്യ വീണയുമായി മനസ്സിൻ്റെ താമരപ്പൂവിലുണർന്നവളെ പാടുകില്ലേ വീണമീട്ടുകില്ലേ നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ ഒന്നും മിണ്ടുകില്ലേ. അപ്പോൾ ഈ പാട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാനിത് പോസ്റ്റ് ചെയ്യുകയാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഇഷ്ടപ്പെട്ടാലൊന്ന് കമൻ്റ് ഇടുക, അതുപോലെ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. സബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ഒത്തിരി സന്തോഷം, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോസ് മാക്സിമം ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഷോർട്സിനൊക്കെ ഒത്തിരി സപ്പോർട്ട് നിങ്ങൾ തരുന്നുണ്ട്, അതുപോലെ തന്നെ വീഡിയോസിനും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം. നല്ല നല്ല വീഡിയോസുമായിട്ട് കാണാം. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. നന്മ വരട്ടെ, ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. Okay, bye.